ഹായ് ഹലോ, ഇപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രാന്തത്തിൽ ഇപ്പോൾ വലിയ വലിയ പൊട്ടിത്തെറികളാണ് ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നയനയുടെ വരവോടുകൂടി ഏകദേശം പിങ്കിക്ക് നല്ല നല്ല പണികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പണികളെല്ലാത്തിൻ്റെയും ദേഷ്യം പിങ്കി തീർക്കുന്നതോ നന്ദയുടെ അടുത്തേക്കും. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിലെവിടെയെങ്കിലും ഒരു അവസാനം എത്തണമല്ലോ. അതായത് പിങ്കിയും അർജുനും വീണ്ടും ഒന്നിക്കണം, അവരുടെ ഇടയിൽ സന്തോഷം നിറയണം, എന്നാൽ മാത്രമേ ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം അന്ത്യം ഉണ്ടാകൂ എന്നറിയാം. എന്നാൽ ആ ഒരു പ്രണയത്തിന്റെ തുടക്കമാണ് ഈ ഒരാഴ്ച വരാൻ പോകുന്നത്. എന്തായാലും പിങ്കിയുടെയും അർജുന്റെയും ജീവിതത്തിൽ വളരെ നിർണായക ഘട്ടവും പിങ്കിയുടെ മനസ്സിൽ അർജുനോടുള്ള പ്രണയം വെളിപ്പെടുത്തുന്ന നിമിഷവുമായിരിക്കും ഈ ഒരാഴ്ച ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയനയുടെ വരവോടുകൂടി പിങ്കിക്കാണ് ഏറ്റവും കൂടുതൽ പാര കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അർജുനും നയനയും ഒന്നിക്കുന്നതോ അല്ലെങ്കിൽ അർജുനും നയനയും സന്തോഷത്തോടെ ഒരുമിച്ച് നിൽക്കുന്നതോ ഒന്നും പിങ്കിക്ക് ഇഷ്ടമല്ല. അതിൻ്റെ പേരിൽ പിങ്കി തന്നെ അരുന്ധതിയോട് ഇത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അത് നയനയ്ക്ക് പാര അത് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ പണികളെല്ലാം തിരിച്ച് പിങ്കിക്ക് തന്നെയാണ് ഇത് തിരിച്ചടി എന്ന പോലെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പിങ്കിക്ക് എങ്ങനെയെങ്കിലും നയനെ അടിച്ച് പുറത്താക്കണം. അവിടുന്ന് എങ്ങനെയെങ്കിലും അടിച്ച് പുറത്താക്കാനുള്ള പണികൾ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പവിത്രയുടെയും മോഹിനിയുടെയൊക്കെ സഹായങ്ങൾ തേടുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി അർജുനോട് നയന അടുക്കുന്നത് പിങ്കിക്ക് ഇഷ്ടമല്ല, അർജുനോട് ഇടപഴകുന്നതോ ഒന്നും ഇത് പിങ്കിക്ക് ഇഷ്ടമല്ല, അർജുൻ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു കാര്യം പിങ്കിയുടെ മനസ്സിലുണ്ടെന്ന് നന്ദയ്ക്ക് ചെറിയൊരു സംശയമുണ്ട്. അപ്പൊ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നന്ദ നയനയുടെ സഹായം തേടുവാണ്. നയനയോട് പോയി ചോദിക്കുവാണ്, നയന ഒരു കാര്യം എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, പിങ്കി കാണുകെ അർജുനോട് കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് ഇടപഴകണം, അപ്പോൾ പിങ്കിയുടെ ആ ഒരു പെരുമാറ്റം എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് കണ്ടറിയണം എന്ന് നയനയോട് നമ്മുടെ നന്ദ ഒരു സഹായം ചോദിക്കുകയും നന്ദ ചോദിക്കേണ്ട താമസം നയന അത് ഓക്കെ പറയുകയും ചെയ്തു. കാരണം നയനയ്ക്ക് ചെറിയൊരു സംശയമുണ്ട്, അർജുനും പിങ്കിയും കൂടി അവരുടെ ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടില്ല, അവർ സന്തോഷത്തോടെയല്ല അവരുടെ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നയനയ്ക്കും ചെറിയൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദയ്ക്കൊപ്പം കൂട്ടുനിൽക്കാനായിട്ട് നയനയും തീരുമാനിച്ചു. ഈ ഒരു സംഭവങ്ങൾ നടക്കുന്ന സമയത്താണ് ഓരോ കാര്യങ്ങളും ഇപ്പോൾ പിങ്കി നയനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ പണികൾ ചെയ്യുമ്പോൾ ആ നയനയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് അവിടെ അർജുനും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിങ്കിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ഒന്നും ആരെ എതിർത്തുകൊണ്ട് പിങ്കിക്കൊന്നും പറയാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് വാസ്തവം. അതിനുള്ള ഇടവും നയന ഒരുക്കി കൊടുക്കത്തില്ല. പിങ്കി നല്ല പാര പണിയാനായിട്ടുള്ള അവസരങ്ങളൊന്നും നയന പാഴാക്കത്തുമില്ല. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അർജുന് വയ്യാതെ പിങ്കി ഉറക്കമെണീച്ച്, പിങ്കിയും അർജുനും സുഖം ഉറക്കമാണ്. ഉറക്കമെണീച്ച് നോക്കിയപ്പോഴത്തേക്കും അർജുന് നല്ല നല്ല കിടുകിടാ കിടുകിടാന്ന് നല്ല പനി, തൊട്ട് നോക്കിയപ്പോൾ നല്ല പനിയുണ്ട്, ചുമയുമുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആവി പിടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ആവി വെള്ളം കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി പോയി അർജുൻ്റെ തലയിൽ വെള്ളമൊക്കെ, ആ ഒരു വെള്ളം, പച്ചവെള്ളം മുക്കിയ തുണിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, ശുശ്രൂഷിക്കുന്നുണ്ട്. എന്നാൽ അർജുന് വയ്യ എന്നുള്ള വിവരം ഇന്ദിവരത്തിലാകെ അറിഞ്ഞു. അറിഞ്ഞതിൻ്റെ പിന്നാലെ തന്നെ അർജുൻ്റെ അസുഖം മാറാൻ വേണ്ടിയിട്ട് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് നയന കുറച്ച് ചൂടുവെള്ളമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് അർജുനെ എണീപ്പിച്ച് ഇരുത്തി അവിടെ ഇത് പുതപ്പൊക്കെ മൂടി ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പിങ്കി പുറത്ത് പോയിട്ട് അകത്തോട്ട് വരുന്ന സമയത്ത് തൻ്റെ റൂമിൽ നയനയും അർജുനും കൂടി ഇങ്ങനെ ആവി പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് പിങ്കിക്ക് ദേഷ്യം വന്നു. പിങ്കി ഇതെന്താ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയും അവിടെ വീണ്ടും നയനയും പിങ്കിയും തമ്മിൽ വലിയ വഴക്കും അടിയൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോഴും അവിടെ സുമംഗലയും നയനയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് പിങ്കിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഇതിന്റെ പേരിൽ വലിയ കോലാഹലങ്ങൾ തന്നെ പിങ്കി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പിങ്കി വരുന്ന സമയത്ത് ഇതിന്റെ പേരിൽ ഓരോ കാര്യങ്ങൾ ചോദിച്ച് സുമംഗല പിങ്കിയോട് ചോദിക്കുകയും അതിന്റെ പേരിൽ പിങ്കി തിരിച്ച് മറുപടി പറയുകയും അങ്ങനെ വലിയൊരു വഴക്കായി. അവസാനം സുമംഗല പിങ്കിയെ അടിക്കാൻ വേണ്ടിയിട്ട് കൈ ഓങ്ങുവാണ്. കൈ ഓങ്ങുന്ന സമയത്ത് പിങ്കി കൈ തടയുകയും അവിടെ വീണ്ടും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളെ കുറച്ച് കുറയ്ക്കാം കുറയ്ക്കാം എന്ന് വിചാരിക്കുന്നിടത്തോളം രീതിയിൽ അത് കുറച്ചുകൂടി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മറ്റൊരു സംഭവങ്ങളും കൂടി നടക്കുന്നു. രാവിലെ തന്നെ അർജുന് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുത്ത് നന്ദയും പിങ്കിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് പിങ്കിയുടെ കൈ പതുക്കെ പിടിച്ച് അർജുൻ ചുംബിക്കുകയാണ്. നീ എന്നോട് കാണിച്ച ആ ഒരു സ്നേഹത്തിന്, കരുതലിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ പിങ്കിയുടെ കയ്യിൽ ചുംബിക്കുകയാണ്. ഈ സമയത്തും അന്ന് ഗൗതമും പിങ്കിയും തമ്മിലുള്ള ആ ഒരു ഓർമ്മകളാണ്, രാമേശ്വരത്ത് ഗൗതമിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഓർമ്മകളാണ് പിങ്കിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അർജുനെ സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പിങ്കി പറഞ്ഞിട്ടുമില്ല. എന്നാൽ ഗൗതമിനെ ഒട്ടും മറക്കാനും പറ്റത്തില്ല. ആ ഒരു കാരണം നയനയ്ക്കൊട്ട് വിട്ടുകൊടുക്കാനും പറ്റത്തില്ല, എന്നാൽ തനിക്കൊട്ട് വേണ്ടേം താനും. ആ ഒരു ചിന്താഗതിയാണ് ഇപ്പൊ പിങ്കിയുടെ മനസ്സിൽ. അർജുനെ ഒരിക്കലും വിട്ടുകൊടുക്കത്തുമില്ല, പക്ഷേ തനിക്ക് അർജുനെ ഒരിക്കലും സ്നേഹിക്കാനും പറ്റത്തില്ല. തൻ്റെ മനസ്സിൽ എപ്പോഴും ഗൗതമാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡാണ് പിങ്കിക്ക്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കിയെ കുറച്ചുകൂടി എരിവേറ്റാൻ വേണ്ടിയിട്ട് തനിക്ക് അർജുനെ വേണ്ടാന്നുണ്ടെങ്കിൽ അർജുനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നയന അവിടെ കർട്ടൻ അവിടെ ഒരു ഇത് ഫോട്ടോ ഒക്കെ ചെയ്ത് അവിടെ നിൽക്കുന്ന സമയത്ത് നയന വീഴാൻ വേണ്ടിയിട്ട് പോവുകയും അർജുൻ ഓടി വന്ന് നയനെ പിടിക്കുകയും അങ്ങനെ അവർ താഴെ ഉരുണ്ടുരുണ്ട് വീഴുവാണ്. അത് കണ്ടിട്ട് വീണ്ടും ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് രാവിലെ തന്നെ നോക്കുമ്പോഴത്തേക്കും അവിടെ പിങ്കി അവിടെ അർജുനെയും കാണാനില്ല, നയനയും കാണാനില്ല. പിങ്കി ദേഷ്യത്തോടെ പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് അർജുന്റെ ബൈക്കിലിരുന്ന് നയന ബാക്കിലിരുന്ന് ഇങ്ങനെ വരുന്നത് കണ്ടത്. അതും കൂടി കണ്ടപ്പോൾ പിന്നെ തീർന്നു. അങ്ങനെ നയനെ അവിടെ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് നന്ദയ്ക്ക് വലിയൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടും പിങ്കി ശ്രമിക്കുന്നുണ്ട്. കാരണം ഗൗതമിനെ താൻ ഒരിക്കൽ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എന്നാൽ ഗൗതമിനെ തൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത് എടുത്ത നന്ദയാണ്. അപ്പൊ നന്ദയ്ക്ക് വലിയ വലിയ പണികളാണ് ഇപ്പോൾ പിങ്കി കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ നയനയ്ക്കും അർജുനും സപ്പോർട്ട് ചെയ്ത് തന്നെ തകർക്കാൻ വേണ്ടി നിൽക്കുന്ന നന്ദയെ വകവരുത്താൻ വേണ്ടിയിട്ട് പിങ്കി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ നന്ദയെ അപകടപ്പെടുത്തി നന്ദയെ ഇത് എന്നേക്കുമായിട്ടും ഒഴിവാക്കാനായിട്ടുള്ള പിങ്കിയുടെ ശ്രമങ്ങളും നടക്കുവാണ്. അതിനുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ ഈ ഒരു ദുഃഖവാർത്ത ഇന്ദീവരത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ഇന്ദീവരത്തിൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത്? അർജുന്റെയും പിങ്കിയുടെയും നയനയുടെയും ഗൗതമിന്റെ ഒക്കെ ജീവിതത്തിൽ, ഈ നന്ദയുടെ ഒക്കെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റ, ബൈ.